ഈ സീസണിൽ പരിക്കുകൾ ബ്ലാസ്റ്റേഴ്സിന് വലിയ തിരിച്ചടിയാണ് നൽകിയിട്ടുണ്ടായിരുന്നത് എങ്കിലും ഏറ്റവും കൂടുതൽ തിരിച്ചടിയായതും ആരാധകർക്കും ടീമിനും ഉൾക്കൊള്ളാൻ സാധിക്കാത്തതുമായത് അത് അഡ്രിയാൻ ലൂണയുടെ പരിക്ക് തന്നെയായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്കേറ്റതോടെ ടീമിൻ്റെ കോൺഫിഡൻസ് തന്നെ മങ്ങിയ നിലയിലായി. അതിനുശേഷം ക്വാമെ പെപ്രക്ക് കൂടി പരിക്കേറ്റതോടെ ടീം അടപടലം പാളുകയായിരുന്നു. എന്നാൽ ലൂണക്ക് പകരക്കാരനായി ടീമിലെത്തുകയും ലൂണയുടെ റോൾ ഭംഗിയായി തന്നെ നിറവേറ്റുകയും ചെയ്ത സൂപ്പർ താരമാണ് ലിത്വാനിയൻ ഇന്റർനാഷണൽ താരമായ ഫെഡോർ സെർണിച്ച്. ലൂണയുടെ റോൾ വളരെ കൃത്യമായി തന്നെ ഫെഡോർ സെർണിച്ച് ചെയ്തു എന്നതിൽ യാതൊരു സംശയവുമില്ല. ചില ആരാധകർക്കെങ്കിലും ഫെഡോർ സെർണിച്ച് ഈ സീസണിൻ്റെ അവസാനത്തോടു കൂടി ക്ലബ്ബ് വിടരുത് എന്ന ആഗ്രഹം മനസ്സിലുള്ളവരാകും. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ട്ണർ തന്നെ അദ്ദേഹം ടീമിൽ നിലനിൽക്കുമെന്നതിനെക്കുറിച്ചുള്ളൊരു സൂചന നൽകിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ട്ണർ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ്, ഒരുപാട് സങ്കടമുണ്ട്. കാരണം ഞങ്ങളിവിടെ വളരെയധികം സന്തുഷ്ടരായിരുന്നു. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഇനിയും തിരിച്ചു വരും. ഇതാണ് അദ്ദേഹത്തിൻ്റെ പാർട്ട്ണർ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. അതായത് അടുത്ത സീസണിലും ഫെഡോർ സെർണിച്ച് ടീമിൽ തുടരുമെന്ന് വേണം മനസ്സിലാക്കാൻ.